എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമാണ് വേണ്ടത്. അൽമായ മുന്നേറ്റം. അൽമായ മുന്നേറ്റം അതിരൂപത executive major archbishop Mar Raphael Thattil, Mar Joseph Pamplany എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ മുന്നോട്ട് വച്ചിട്ടുള്ള നിലപാടുകൾ അൽമായ മുന്നേറ്റം വാക്താവ് ശ്രീ റിജു കാഞ്ഞൂക്കാരൻ വിശദീകരിക്കുന്നു.
എറണാകുളം അങ്കമാലി അതിരൂപത നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ 3 വർഷത്തെ ആരാധനക്രമം മാത്രമല്ല, കഴിഞ്ഞ 7 വർഷക്കാലമായി എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും പ്രതിഷേധ പ്രതിരോധ സമരരംഗത്താണ്. അത് എറണാകുളത്ത് 2017-ൽ ഉണ്ടായ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയതാണ്. അന്ന് ഞങ്ങൾ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് സുതാര്യത, അതായത് ട്രാൻസ്പെറൻസി ആൻഡ് അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന കാര്യം. ഇന്ന് ആഗോള കത്തോലിക്ക സഭ പുറത്തു വന്നിരിക്കുന്ന സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ കരട് രൂപരേഖയുടെ പുറത്തു വന്നിരിക്കുന്ന കരട് രൂപരേഖയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഓരോ രൂപതയും അതിന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ പാലിക്കേണ്ട സുതാര്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ സുതാര്യതയെക്കുറിച്ച് 7 വർഷം മുമ്പ് പറഞ്ഞുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസ സമൂഹം സമരരംഗത്തേക്ക് ഇറങ്ങിയത്. ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളുടെ പ്രശ്നങ്ങൾ, എറണാകുളം അതിരൂപത മുന്നോട്ട് വയ്ക്കുന്ന പ്രശ്നങ്ങൾ ഒരു കുർബാന പ്രശ്നം മാത്രമായോ ഒരു ലിറ്റർജി വേരിയന്റ് മാത്രമായോ ഒരു കുർബാനയിൽ പുറംതിരിയിൽ പ്രശ്നം മാത്രമായോ ലഘൂകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ മാർ ജോസഫ് പാംപ്ലാനിയെയും മാർ റാഫേൽ തട്ടിലിനെയും കണ്ടപ്പോൾ കുർബാന വിഷയം ചർച്ച ചെയ്ത് തുടങ്ങുമ്പോൾ, അതിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ കൂടി മുന്നോട്ട് വെച്ചത്. എറണാകുളം അതിരൂപത വിശ്വാസ സമൂഹം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുർബാന വിഷയത്തേക്കാൾ ഉപരി, കുർബാന വിഷയം നമ്മൾ ചർച്ച ചെയ്യാം. ചർച്ച ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങളുണ്ട്. എറണാകുളം അതിരൂപതയിലെ വൈദികരുമായി ഈ മാർ ജോസഫ് പാംപ്ലാനി ഉണ്ടാക്കിയ ഒരു ധാരണയിൽ ഒപ്പുവെച്ച ധാരണയുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കണം. ആ നടപ്പാക്കിയതിനു ശേഷം മാത്രമേ കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട സമവായം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറുള്ളൂ എന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെ ഞങ്ങൾ മറ്റു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എറണാകുളം അതിരൂപതയിലെ എന്ന് മാത്രമല്ല, കത്തോലിക്ക സഭയിലെ എല്ലായിടത്തും വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഓരോ ഇടവകയിലെ സമ്പത്തും സമൂഹവും പള്ളിയും ആ ഇടവക ജനത്തിന്റെയാണ്. സഭ എന്ന് പറയുന്നത് ദൈവജനത്തിന്റെ ആണെങ്കിൽ ഓരോ ഇടവകയും ആ ഇടവകയിലെ വിശ്വാസികളുടേതാണ്. ഇപ്പോൾ ഉണ്ടാവുന്ന സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒരു ഇടവകയിലെ പൊതുയോഗം എടുക്കുന്ന തീരുമാനം, ഇടവകയുടെ പൊതുയോഗം എന്ന് പറഞ്ഞത് ആ ഇടവകയുടെ ഏറ്റവും വലിയ ആധികാരിക ബോഡിയാണ്. പാരിഷ് കൗൺസിലിനെ പോലും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു സമിതിയാണ് പൊതുയോഗം എന്ന് പറയുക. പൊതുയോഗത്തെ പോലും കൗണ്ടർ ചെയ്തുകൊണ്ട് ബിഷപ്പ് ഹൗസിൽ നിന്ന് ഓർഡറുകൾ ഇറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പള്ളി കമ്മിറ്റിയിലോ പാരിഷ് കൗൺസിലിലോ ജനറൽ കൗൺസിലുകളിലോ അംഗമല്ലാത്ത, പള്ളിയിൽ പോലും വരാത്ത രണ്ടോ മൂന്നോ പേരെ ബിഷപ്പ് ഹൗസിൽ നിന്ന് കൈക്കാരന്മാരായി അല്ലെങ്കിൽ ട്രസ്റ്റിമാരായി വെച്ചുകൊണ്ട് ഓർഡറുകൾ, കൽപ്പനകൾ പുറത്തു വരുന്നു. ഇത്തരം നടപടിക്രമങ്ങൾ അംഗീകരിക്കാൻ എറണാകുളം അതിരൂപതയിലെ ദൈവജനം തയ്യാറല്ല. അതിന് കൃത്യമായ നിയമനിർമ്മാണങ്ങളിൽ വ്യത്യാസങ്ങൾ വരുത്തണമെങ്കിൽ, അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കൽ നടത്തണമെങ്കിൽ അതിന് സഭാ നേതൃത്വം തയ്യാറാകണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എറണാകുളം അതിരൂപതയിലെ പല പള്ളികളും ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് അവിടുത്തെ വികാരി നിലനിൽക്കെ അവിടുത്തെ ഇടവ സമൂഹം വികാരിയോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ തന്നെ അതിനു മുകളിൽ കൊണ്ടുവന്ന് ഒരു അഡ്മിനിസ്ട്രേറ്ററെ സ്ഥാപിക്കുക. അഡ്മിനിസ്ട്രേറ്ററെ സ്വീകരിക്കാൻ വിശ്വാസ സമൂഹം തയ്യാറല്ല എന്ന് പറയുമ്പോൾ അവിടുത്തെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക. അതിന് എറണാകുളം ബിഷപ്പ് ഹൗസിൽ നിന്ന് നേരിട്ട് ബാങ്ക് ത്രൂ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാനുണ്ടാകുന്ന ഒരു അധികാരം ബിഷപ്പ് ഹൗസിന് അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിന് ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഇരയാകേണ്ടി വരുന്നത് ഇടവക സമൂഹങ്ങൾ. അതുകൊണ്ട് ഇടവക സമൂഹങ്ങൾ അവരുടെ പൊതു സ്വത്തുക്കൾ, അവരുടെ പള്ളി, അവരുടെ പള്ളിയുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ ആ ഇടവക സമൂഹത്തിൻ്റെതാണെന്നും അതിന് അത്തരത്തിലുള്ള നിയമനിർമ്മാണം നടത്തണമെന്നുമാണ് എറണാകുളം അതിരൂപത അൽമായ മുന്നേറ്റത്തിന്റെ ആവശ്യം. മറ്റൊന്ന്, എല്ലാ വർഷവും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മുഴുവൻ ഞങ്ങളിൽ എല്ലാവരും തന്നെ, ഞാനടക്കമുള്ള എല്ലാവരും തന്നെ രൂപതയുടെ എല്ലാ പല പല ബോഡികളിൽ പല പല ഘട്ടങ്ങളിൽ അംഗങ്ങളായിട്ടുള്ളവരാണ്. അൽമായരുടെ ഏറ്റവും വലിയ ബോഡിയായ കാനോനിക ബോഡിയായ പാസ്റ്റർ കൗൺസിലിൽ അംഗമായിട്ടുള്ള ആളാണ്. പക്ഷെ പാസ്റ്റർ കൗൺസിലിലായാലും വൈദിക സമിതിയിലായാലും വൈദിക സമ്മേളനത്തിലായാലും എറണാകുളം അതിരൂപതയുടെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി ബോധിപ്പിക്കാൻ സഭാ നേതൃത്വം തയ്യാറാവുന്നില്ല. എറണാകുളം അതിരൂപതയ്ക്ക് വരുന്ന വരുമാനം എത്രയാണ്, ആ വരുമാനം ചെലവാക്കുന്നത് എത്രയാണ്, അതിന് നീക്കിയിരിപ്പ് എത്രയാണ്, ഇതിൽ കള്ളത്തരമൊന്നുമില്ലെങ്കിൽ അത് പൊതുസമൂഹത്തെയും വിശ്വാസമൂഹത്തെയും ബോധിപ്പിക്കുന്നതിൽ എന്തിനാണ് സഭാ നേതൃത്വം മടിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന അടുത്ത പ്രധാനപ്പെട്ട വിഷയം, എല്ലാ 6 മാസം കൂടുമ്പോഴും പാസ്റ്റർ കൗൺസിൽ കൂടുക, പ്രസ്ബിറ്റേറിയൻ കൂടുക, പ്രസ്ബിറ്റേറിയൻ കൂടുക, പ്രിസ്ബിറ്ററൽ കൗൺസിൽ കൂടുക. അതിൽ കഴിഞ്ഞ 6 മാസത്തെ രൂപതയുടെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി അവതരിപ്പിക്കുക. അതിൽ വിശ്വാസ സമൂഹത്തിന്റെയും വൈദികരുടെയും അനുമതിയോടുകൂടി തന്നെ അതിലെന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണമെങ്കിൽ വരുത്തി, അതിലെന്തെങ്കിലും ചേഞ്ചസ് അവർക്ക് പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാനും സഭാ നേതൃത്വം തയ്യാറാകണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു വസ്തുതയാണ് സഭയുടെ സ്ഥാപനങ്ങൾ. സഭയുടെ ഓരോ സ്ഥാപനങ്ങളും ഓരോ പ്രസ്ഥാനങ്ങളും അത് സ്വതന്ത്ര രാജ്യം പോലെ അപ്രമാദിത്വത്തോടുകൂടി അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം മുന്നോട്ട് പോവുക. അവർക്കതിന്റെ കണക്കുകൾ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ ഫണ്ടുകൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ പോകുന്നു, ഏതൊക്കെ രീതിയിൽ ചെലവഴിക്കപ്പെടുന്നു എന്ന് വിശ്വാസ സമൂഹത്തെ അവർക്ക് അറിയിക്കേണ്ട ആവശ്യമില്ല. ബിഷപ്പ് ഹൗസോ അല്ലെങ്കിൽ സഭാ നേതൃത്വവുമായി മാത്രമായി ബന്ധപ്പെട്ട് ആണ് അവർ കാര്യങ്ങൾ ആലോചിക്കുന്നതും തീരുമാനിക്കുന്നതും പണം ഉപയോഗിക്കുന്നതും. ഇതിനൊക്കെ ഒരു കടിഞ്ഞാൺ ഉണ്ടാകേണ്ട കാലമായിരിക്കുന്നു. കാരണം വത്തിക്കാന്റെ സിനോഡ് ഓഫ് സിനഡാലിറ്റി തന്നെ പറയുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്, അതായത് സഭയുടെ വരവ് ചെലവ് കണക്കുകൾ ദൈവജനത്തെ കൂടി അറിയിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നാണ് പറയുക. അപ്പോൾ എറണാകുളം അതിരൂപതയിലെ കാര്യത്തിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു ആവശ്യമാണ് സഭയുടെ സ്ഥാപനങ്ങളുടെയും പ്രസ്ഥാനങ്ങളുടെയും വരവ് ചെലവ് കണക്കുകളും വിശ്വാസ സമൂഹത്തിന്റെ കാനോനിക സമിതികളിൽ കൃത്യമായി അവതരിപ്പിച്ചു പോകണമെന്നുള്ളതാണ്. എറണാകുളം അതിരൂപതയിലെ മുഴുവൻ ഇടവകകളിലും എല്ലാ മാസവും പാരിഷ് കൗൺസിൽ കൂടി അതാത് മാസത്തെ വരവ് ചെലവ് കണക്കുകൾ പാസ്സാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു രൂപയുടെ വെട്ടിപ്പ് കണ്ടാൽ അത് ട്രസ്റ്റിയുടെ ഭാഗത്തുനിന്നായാലും വൈദികന്റെ ഭാഗത്തുനിന്നായാലും വിശ്വാസികൾ അല്ലെങ്കിൽ പാരിഷ് കൗൺസിൽ അംഗങ്ങൾ അത് ചോദ്യം ചെയ്യും. ആ കണക്ക് പൊതുയോഗത്തിൽ അവതരിപ്പിക്കുമ്പോൾ വിശ്വാസികൾ ചോദ്യം ചെയ്യും. അത്തരമൊരവസ്ഥ അതിരൂപത തലത്തിൽ വിശ്വാസികൾക്കോ വൈദികർക്കോ ലഭിക്കുന്നില്ല. അത് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം രീതിയിൽ സ്വന്തം പോലെ വിനിയോഗിച്ചു പോകുന്ന ഒരു രീതിയാണ് കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു നിയന്ത്രണം വേണം എന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇപ്പോൾ തന്നെ എറണാകുളം അതിരൂപതയിൽ കഴിഞ്ഞ മാസങ്ങളിൽ ഒരു ക്രിമിനൽ കൂരിയ നിലവിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ പലവട്ടം ആ കൂരിയയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും നടന്നു, അൺഒഫീഷ്യലായിട്ടും ഒഫീഷ്യലായിട്ടും നടന്നു. ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കുമെന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൂരിയ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, എറണാകുളം അതിരൂപതയിലെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഒരു വൈറ്റ് പേപ്പർ സഭാ നേതൃത്വം പുറത്തുവിടണമെന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ഈ കൂരിയ മാറുന്നതിനോടൊപ്പം തന്നെ എറണാകുളം അതിരൂപതയിലെ വൈദികരുടെ ട്രാൻസ്ഫർ ആയാലും മറ്റ് ചുമതലകളിലേക്കുള്ള മാറ്റങ്ങളായാലും ചുമതല ഏൽപ്പിക്കലായാലും ഇതിനൊക്കെ കൃത്യമായ എറണാകുളം അതിരൂപതയിലെ കാലാകാലങ്ങളായി തുടരുന്ന ഒരു രീതിയുണ്ട്. എലക്ട് ചെയ്യപ്പെട്ട വൈദിക സമിതിയിൽ നിന്ന് ഒരു ട്രാൻസ്ഫർ കമ്മിറ്റി രൂപീകരിക്കുകയും ആ രൂപീകരിച്ച വൈദിക സമിതി ഒരു ട്രാൻസ്ഫർ ലിസ്റ്റ് റെഡിയാക്കുകയും, കാരണം അവർക്കാണ് ഓരോ ഇടവകയിലെയും അച്ഛന്മാരെ കുറിച്ചും വൈദികരുടെ കാലാവധിയെ കുറിച്ചും മറ്റു കൃത്യമായ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുക. അതനുസരിച്ച് ഒരു ട്രാൻസ്ഫർ ലിസ്റ്റ് റെഡിയാക്കുകയും അത് സഭാ നേതൃത്വം ബിഷപ്പുമായി ആലോചിച്ച് ബിഷപ്പ് അതിൽ മാറ്റങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് ട്രാൻസ്ഫർ കമ്മിറ്റി പരിഗണിച്ച് ശേഷം നടപ്പാക്കുകയും ചെയ്യുന്ന രീതിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ എറണാകുളം അതിരൂപതയിൽ നിലവിലുണ്ടായിരുന്നത്. അത് തുടരണമെന്നുള്ളതാണ് എറണാകുളം അതിരൂപതയുടെ വിശ്വാസ സമൂഹമായ അൽമായ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു ആവശ്യം. അത് തുടരാതെ ഈ കൂരിയെ വെച്ച് എറണാകുളം അതിരൂപതയിൽ നടത്തുന്ന ഒരു അപ്പോയിന്റ്മെന്റും ഒരു ട്രാൻസ്ഫറും ഇവിടുത്തെ വൈദികരോ വിശ്വാസ സമൂഹമോ അംഗീകരിക്കില്ല. എവിടേക്ക് വെച്ചാലും ആ വെക്കുന്ന സ്ഥലത്തേക്ക് വൈദികൻ പോകാനോ അവിടെ നിന്നുള്ള വൈദികനെ തിരിച്ചു പോകാനോ മറ്റൊരു സ്ഥലത്തേക്ക് പോകാനോ വിശ്വാസികൾ അനുവദിക്കില്ല. അത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. എറണാകുളം അതിരൂപത കഴിഞ്ഞ 7 വർഷമായി ഒരു നാഥനില്ല കളരി പോലെയാണ് പോകുക. ഇവിടെ ഒരു മെത്രാൻ ഇല്ല ഞങ്ങൾക്ക് സ്വന്തമായി. കാലഘട്ടങ്ങളിൽ ഓരോ അഡ്മിനിസ്ട്രേറ്റർമാർ വരുന്നു, പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് വരുന്നു, അവർ വരുന്നു, ഇവര് വരുന്നു, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വരുന്നു. ഇതൊന്നും എറണാകുളം അതിരൂപതയിലെ വിശ്വാസമോ ആഗ്രഹിച്ചിട്ട് വരുന്നതല്ല. അവർ വരുന്നു, അവർ അവരുടെ ഹിഡൻ അജണ്ടയുമായി വരുന്നു, അവർ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് വരുന്നത്. പക്ഷേ ഞങ്ങളുടെ ഇടവക സമൂഹവും ഞങ്ങളുടെ സ്ഥാപനങ്ങളും ഞങ്ങളുടെ പള്ളികളും സ്കൂളുകളും കോളേജുകളും വളരെ ഭംഗിയായി ഇവിടുത്തെ വിശ്വാസികളും വൈദികരും കൃത്യമായി നയിച്ചുകൊണ്ട് പോവുകയാണ്. ഏവർക്കും അസൂയ തോന്നുന്ന രീതിയിലാണ് എറണാകുളം അതിരൂപതയിലെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുക. മറ്റ് ഏതൊരു രൂപതയിലെ സ്ഥാപനങ്ങളെക്കാൾ ഭംഗിയായി ഒരു മെത്രാന്റെയും മേൽനോട്ടമില്ലാതെ എറണാകുളം അതിരൂപതയിലെ സ്ഥാപനങ്ങളും പള്ളികളും കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടുത്തെ പുതിയ പള്ളികൾ നിരവധി പണി നടന്നുകൊണ്ടിരിക്കുന്നു. പണിത പള്ളികളൊക്കെ വെഞ്ചരിപ്പ് കഴിഞ്ഞു. ഞങ്ങൾ മെത്രാന്മാരെ ആശ്രയിക്കാൻ നിലവിൽ ആഗ്രഹിക്കുന്നില്ല. ഒരു മെത്രാനും ഇല്ലാതെ തന്നെയാണ് പള്ളികൾ വെഞ്ചരിക്കുക. ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ ഇപ്പോഴത്തെ കാഴ്ചപ്പാടിൽ ഇവിടെ മെത്രാൻ അവന്റെ സ്വന്തം കയ്യിൽ പിടിയിൽ ഒതുക്കിയിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ വിശ്വാസികളും വൈദികരും ഏറ്റെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. പള്ളി വെഞ്ചരിക്കൽ അല്ലെങ്കിൽ പള്ളിയുമായി ഇടവകയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, രൂപതയിലേക്ക് കൊടുക്കുന്ന തിരട്ട് ഫീസ് കൊടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം, അങ്ങനെ പല കാര്യങ്ങളിലും വിശ്വാസ സമൂഹം എടുത്ത തീരുമാനങ്ങൾ അനുസരിച്ചാണ് ഇവിടുത്തെ ഇടവക സമൂഹം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനി മെത്രാന്റെ കയ്യിൽ ആകെ അവശേഷിക്കുന്നത് ഒരു വൈദികന് തിരുപ്പട്ടം കൊടുക്കലും ഈ അച്ഛന്മാരുടെ ട്രാൻസ്ഫറുമാണ്. ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. എറണാകുളം അതിരൂപതയിലെ വൈദികരും വിശ്വാസികളുമായി ആലോചിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സഭാ നേതൃത്വം പുറമേ നിന്ന് വന്നുകൊണ്ട് ഇവിടെ അധിനിവേശം നടത്തിക്കൊണ്ട് ഇവിടെ അവരുടെ സ്വന്തം അജണ്ട, ഹിഡൻ അജണ്ട ഇവിടെ നടപ്പാക്കാൻ ശ്രമിച്ചാൽ ഈ പറയുന്ന അപ്പോയിന്റ്മെന്റും ട്രാൻസ്ഫറും അടക്കമുള്ള കാര്യങ്ങളും ഇവിടുത്തെ വൈദികരും വിശ്വാസികളും നേരിട്ട് നടത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് സഭാ നേതൃത്വത്തോട് പറയാനുള്ളത്. അത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൂടി നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ നിങ്ങളെ തന്നെ ഇവിടെ ആവശ്യമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിക്കരുത്. എറണാകുളം അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം എറണാകുളം അതിരൂപത മുന്നോട്ട് വെച്ച വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുകൾ, കൃത്യമായ തെളിവുകളുടെ വെളിച്ചത്തിലാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. ഏതൊരു പ്രശ്നത്തിലും, കുർബാന വിഷയമാകട്ടെ, ഭൂമി കുംഭകോണമാകട്ടെ, ഏതൊരു വിഷയത്തിലും കൃത്യമായ തെളിവുകളുടെ വെളിച്ചത്തിലാണ് ഞങ്ങൾ പ്രതിഷേധ പ്രതിരോധ സമരത്തിൽ മുന്നോട്ട് പോകുന്നത്. അതിനെ കൗണ്ടർ ചെയ്യാൻ സഭാ നേതൃത്വം ഇന്നേ വരെ ശ്രമിച്ചിട്ടില്ല, അവർക്ക് കഴിഞ്ഞിട്ടില്ല. കുർബാന വിഷയത്തിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങളോടൊപ്പം തന്നെ നിങ്ങളെടുത്ത തീരുമാനം നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പലവട്ടം സിനഡൽ കമ്മീഷൻ അധ്യക്ഷന്മാരായ മെത്രാന്മാരടക്കം ചർച്ച നടത്തിയപ്പോൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള സംശയങ്ങൾക്ക് ഇതേവരെ കൃത്യമായൊരു മറുപടി തരാൻ മേജർ ആർച്ച് ബിഷപ്പ് അടക്കമുള്ള സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അത് കഴിയാത്തടത്തോളം കാലം എറണാകുളം അതിരൂപതയിലെ വൈദികർ ഞങ്ങൾക്ക് അവർ അർപ്പിക്കുന്ന ബലിയും അവർ അർപ്പിക്കുന്ന കുദാശകളും ആരാധനക്രമങ്ങളും ഇന്നലെ വാലിഡാണ് എങ്കിൽ ഇന്നും വാലിഡാണ്, നാളെയും വാലിഡാണ്. അതിന് നിങ്ങളുടെ ഭീഷണി, സഭാ നേതൃത്വ സിനഡിന്റെ ഭീഷണിയോ പുറത്താക്കലോ അച്ചടക്ക നടപടികളോ കണ്ട് നേരിടാമെന്ന് നിങ്ങൾ കരുതിയാൽ നിങ്ങൾക്കാണ് തെറ്റുക. കാരണം ഇവിടുത്തെ വിശ്വാസ സമൂഹം ഇവിടുത്തെ വൈദികരെ നെഞ്ചോട് ചേർത്ത് നിർത്തി ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുമായി മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ സഭാ നേതൃത്വത്തോടും ഞങ്ങൾക്ക് പൊതുസമൂഹത്തോടും പറയാനുള്ളത്, എറണാകുളം അതിരൂപത മുന്നോട്ട് വെച്ചിട്ടുള്ള നിലപാടുകളിൽ നിങ്ങൾക്ക് ഉള്ള നിലപാട് പറയാം. അതിന് ചർച്ചയുടെ വാതിൽ ഞങ്ങളെപ്പോഴും തുറന്നിട്ടുണ്ട്. പക്ഷേ ഇനിയുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകണമെങ്കിൽ, സമവായം അടക്കമുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് ഞങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കാതെ ഇനി എറണാകുളം അതിരൂപതയുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ സഭാ നേതൃത്വത്തെ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, എറണാകുളം അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും ഒറ്റക്കെട്ടായി അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങളുടെ സമരവും പ്രതിഷേധവും പ്രതിരോധവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇപ്പോ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് അപ്പോയിന്റ്മെന്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് എന്ന പോലെ മേജർ ആർച്ച് ബിഷപ്പിനും മാർ ജോസഫ് പാംപ്ലാനിക്കും നൽകിയിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ 16 നവവൈദികർ അവർ ഡിസംബറിൽ പട്ടം ലഭിച്ചതാണ്. ഇപ്പൊ 3 മാസമാകാൻ പോകുന്നു. അവർക്ക് ഇതേവരെ അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ടില്ല. അപ്പോയിന്റ്മെന്റ് കൊടുക്കാതെ അവരെ ഇട്ട് വട്ടം കറക്കുന്ന നീക്കത്തിനെതിരെ വൈദികർ കൂടി ആലോചിച്ച് വൈദികരുടെ ക്രൈസിസ് കമ്മിറ്റി ഉണ്ട്. അവർക്ക് 12 അംഗ ക്രൈസിസ് കമ്മിറ്റി ഞങ്ങൾ ഫോം ചെയ്തിട്ടുണ്ട്. ആ വൈദികർ ഈ 16 വൈദികരെയും ഇതിനു മുമ്പ് സഹവൈദികരായി കൊച്ചച്ചന്മാരുണ്ടായിരുന്ന പള്ളികളിലേക്ക് അപ്പോയിന്റ് ചെയ്തു കഴിഞ്ഞു. അവരെല്ലാവരും തന്നെ അതാത് 16 ഇടവകളിൽ ചുമതല ഏറ്റെടുത്ത് അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതൊരു ടെസ്റ്റ് ഡോസാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. എറണാകുളം അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും കൂടി അടുത്ത ട്രാൻസ്ഫറും ഞങ്ങൾ തന്നെ പ്രഖ്യാപിക്കാതിരിക്കണമെങ്കിൽ എറണാകുളം അതിരൂപതയുടെ നിലപാടിനോട് അനുബന്ധിച്ച് സഭാ നേതൃത്വം അതിന് തീരുമാനമെടുക്കുകയും ഇപ്പോൾ ട്രാൻസ്ഫർ കമ്മിറ്റി ഫോം ചെയ്യുകയും അതനുസരിച്ചുള്ള ട്രാൻസ്ഫർ നടത്തുകയും വേണം. അതല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്രാൻസ്ഫർ നിങ്ങൾ കമ്മിറ്റിയെ ട്രാൻസ്ഫർ ലിസ്റ്റ് പുറത്തുവിട്ടാൽ ആ ലിസ്റ്റ് അവിടെ ഇരിക്കുകയുള്ളൂ. എറണാകുളം അതിരൂപത വൈദികർ പകരം ട്രാൻസ്ഫർ ലിസ്റ്റ് റെഡിയാക്കുകയും അതനുസരിച്ച് ട്രാൻസ്ഫർ നടത്തുകയും ചെയ്യും. മാർ ജോർജ് ആലഞ്ചേരിയുടെ കൃത്രിമ രേഖാ വിവാദം, ആ കൃത്രിമ രേഖയാണെന്ന് കർദിനാൾ ആലഞ്ചേരി പറയുന്നു. അത് കോടതി തെളിയിക്കുകയോ തെളിയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിഷയമല്ല. ആ രേഖ കൃത്രിമമാണ് എങ്കിൽ അത് തയ്യാറാക്കിയവരെ കുറ്റം എന്ന് തന്നെയായാലും കോടതി തീരുമാനിക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകിയ കേസ് ഡയറിയിൽ KPMG commission റിപ്പോർട്ടിനോടൊപ്പം തന്നെ ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരമാണ് കമ്മീഷൻ റിപ്പോർട്ട് എടുക്കുമ്പോൾ കമ്മീഷനോട് ഈ രേഖയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിലെ പ്രതികൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കേസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതനുസരിച്ച് എറണാകുളം അതിരൂപതയിലെ വൈദികരായ ഫാദർ പോൾ തേലക്കാട്ടും ബെന്നി മാരാമ്പറമ്പിലും മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ സമീപിച്ചിരുന്നു. ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ട് ഹാജരാക്കണം, ഹാജരാക്കിയില്ല എങ്കിൽ കേസിന്റെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് കോടതി അത് ഹാജരാക്കണമെന്ന് പറഞ്ഞുവെങ്കിലും കർദിനാൾ ആലഞ്ചേരിയുടെ വക്കീൽ ഈ ഇഞ്ചിയോടി കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ കേസിൽ ഉന്നയിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടിയൂരുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ എറണാകുളം അതിരൂപതയിലെ ഫാദർ പോൾ തേലക്കാട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയുടെ മുമ്പിൽ അദ്ദേഹത്തിനുവേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് റാൽഫ് ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയം KPMG report പ്രകാരമാണ്, റിപ്പോർട്ടിൽ ഈ ഇത്തരത്തിലൊരു അലിഗേഷൻ ഉന്നയിച്ചിട്ടുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അഭിപ്രായം.
ഈ ഇതിൽ വന്നിട്ടുള്ളത് കൊണ്ട് ഒന്നുകിൽ KPMG റിപ്പോർട്ടിനോടൊപ്പം തന്നെ ഈ ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണം. അത് കോടതി പരിശോധിക്കണം. കോടതി ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് പരിശോധിച്ച് അതിൽ പോൾ തേലക്കാട്ടും ബെന്നി മാരാമ്പറമ്പും കൊടുത്തിരിക്കുന്ന കമ്മീഷൻ കൊടുത്തിരിക്കുന്ന മൊഴിയിൽ കർദിനാൾ ആലഞ്ചേരിയുടെ കൃത്രിമ രേഖയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കണമെന്നും, അതല്ല എങ്കിൽ ആ റിപ്പോർട്ട് ഹാജരാക്കുന്നത് വരെ ഇതിന്റെ കേസിന്റെ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഫാദർ പോൾ തേലക്കാട്ടിന് വേണ്ടി ഹാജരായ വക്കീൽ ഒരു സംശയം കൂടി ഉന്നയിച്ചു. ഈ ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് കുറിച്ച് പറഞ്ഞത് കർദിനാൾ ജോർജ് ആലഞ്ചേരിയാണ്. അപ്പോൾ അത് പുറത്തു വരുന്നത് വാദി എന്ന നിലയ്ക്ക് കർദിനാൾ ജോർജ് ആലഞ്ചേരിക്ക് ഗുണകരമാകും എന്നിരിക്കെ അദ്ദേഹം എന്തിനാണ് അത് ഭയക്കുന്നത്, എന്തുകൊണ്ടാണ് അത് പുറത്തുവിടാത്തത് എന്നതിനെ കുറിച്ചും സംശയം പ്രകടിപ്പിച്ചു. ഇതിനെ തുടർന്നാണ് ഹൈക്കോടതി ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് ഹാജരാക്കി അതിനെക്കുറിച്ച് കോടതി പരിശോധിക്കുന്നത് വരെ തുടർ നടപടികൾ പൂർണ്ണമായി നിർത്തിവെച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അത് എറണാകുളം അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ വൈദികരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു നിർണായകമായ നീക്കമാണ്. കാരണം എറണാകുളം അതിരൂപതയുടെ സ്വത്ത് ഉപയോഗിച്ചാണ് ഈ KPMG റിപ്പോർട്ടും ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ടും തയ്യാറാക്കിയത്. അതിന് ഉള്ള ഫണ്ട് മുഴുവൻ ചെലവഴിച്ചത് എറണാകുളം അതിരൂപതയാണ്. അതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നറിയാൻ എറണാകുളം അതിരൂപതയിലെ വൈദികർക്കും വിശ്വാസികൾക്കും അവകാശമുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് ഇതേവരെ ലഭ്യമായിട്ടില്ല. കോടതി വഴി തന്നെയാണ് ഞങ്ങൾക്ക് KPMG റിപ്പോർട്ടിന്റെ നക്കൽ കിട്ടിയത്. അതിൽ തന്നെ വളരെ വ്യക്തമായ ഗുരുതരമായ ആരോപണങ്ങളാണ് KPMG commission കർദിനാൾ ആലഞ്ചേരിക്കെതിരെയും ഇപ്പോഴത്തെ ചാൻസലറായ ജോഷി പുതുവിക്കെതിരെയും നിരത്തിയിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ടിൽ അതിൽ കൂടുതൽ ആരോപണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുക. അതുകൊണ്ട് ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് കൂടി കോടതിയിൽ വരണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ആരാധനക്രമത്തെക്കാൾ ഉപരിയായിട്ടുള്ള വിഷയങ്ങൾ കൃത്യമായി സഭാ നേതൃത്വത്തിന് മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ എന്തുകൊണ്ട് ട്രാൻസ്പെറൻസി വേണം, എന്തുകൊണ്ട് അക്കൗണ്ടബിലിറ്റി വേണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കുവാൻ ഈ ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ട് കൂടി എത്രയും പെട്ടെന്ന് പുറത്തു വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.